ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളൊരു സാധനമാവും ഇതുപോലെ മൊബൈൽ ചാർജർ അല്ലേ. അപ്പോൾ അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു കേബിൾ നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ഒഴിവാക്കി വെക്കാം. ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചാർജറും നമുക്ക് എടുക്കാം, അതല്ലെങ്കിൽ കേട് വന്നിട്ടുള്ളതായാലും കുഴപ്പമില്ല, രണ്ടായാലും നമുക്കിത് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലൊക്കെ നമ്മൾ കിച്ചണിലൊക്കെ നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയമൊക്കെ അത് ജനാലിലെ സൈഡിലോ ഇല്ലെങ്കിൽ നമ്മുടെ ഇതേപോലുള്ള കിച്ചൺ സ്ലാബിലൊക്കെ ചാരി വെക്കും. അത് കുറച്ച് കഴിയുമ്പോൾ വീണ് പോവാറുണ്ട് അല്ലേ. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൊബൈലൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് ഉണ്ടാവും, പക്ഷേ എപ്പോഴും നമുക്കത് നമ്മൾ കാണുന്ന സ്ഥലത്താവില്ല. ഇതുപോലുള്ള ചാർജറിൻ്റെ കട്ടയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ വേണമെങ്കിലും മൊബൈൽ ഫോൺ വെക്കാം. നമ്മൾ കാണുന്ന വീഡിയോ ഇല്ലെങ്കിൽ പാട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിലോ എന്ത് നമ്മൾ ചെയ്യുന്നതിനിടയിലും നമ്മൾ കിച്ചണിലൊക്കെ ചെയ്യുന്നതിനിടയിലും നമുക്ക് മൊബൈൽ ഫോണ് ഇതുപോലെ വെക്കാം കേട്ടോ. അത് വീണ് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട, അതവിടെ സേഫായിട്ട് ഇരുന്നോളും. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഫോൺ വെക്കാം, നേരെ വേണമെങ്കിലും നേരെയൊക്കെ വെക്കാം. അപ്പോൾ ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. നല്ല കിടിലനായിട്ടുള്ള അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഞാനൊരു മത്തനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മത്തനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്നൊരു പണിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുരും തൊലിയും കളഞ്ഞാണ്ട് കറി വെക്കും എന്നുള്ളതാണ്. ചില ആളുകൾ തൊലി കളയാറില്ല. അപ്പോൾ നമുക്ക് തൊലി കളയാതെ മത്തൻ വെക്കാൻ നല്ല പോഷക ഗുണങ്ങളുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിൽ അത് സേഫാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നൊരു പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മത്തൻ്റെ കുരു വെറുതെ വലിച്ചെറിഞ്ഞ് കളയും. ഇതിൻ്റെ ഈ ഒരു മത്തൻ കുരു വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള കാര്യമുണ്ട്. ഇത് നമ്മുടെ പണ്ടുള്ള ആളുകളൊക്കെ ചെയ്ത് വന്നിരുന്നൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അധികം ആർക്കും അറിയുണ്ടാവില്ല, ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആളുകൾക്ക് അധികം അറിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മുടെ പേരൻസിനായാലും അവരുടെ പേരൻസിനായാലൊക്കെ നല്ല പോലെ അറിയുന്ന അല്ലെങ്കിൽ അത് അവർ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമ്മൾ മത്തന് നന്നാക്കുന്നതൊക്കെ സമയത്ത് അതിൻ്റെ കുരു എടുക്കും. അതിൻ്റെ കുരു എന്നിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ദാ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മത്തൻ്റെ കുരു കഴുകിയതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പ് നമ്മളെല്ലായിടത്തും നല്ല പോലെ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. ദാ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലായിടത്തും നമ്മളിതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം ഉപ്പ്. ഇനി നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്ര നമ്മൾ മിക്സ് ചെയ്ത് ഉപ്പ് മിക്സ് ചെയ്ത് ആ ഒരു സമയം തന്നെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാവും നല്ലത്. ഇനി അല്ലാത്ത നമ്മുടെ ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മത്തൻകുരു ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് പിടിച്ചിട്ട് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ നിൽക്കാണ്ടൊന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല പോലെ തന്നെ റോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ മത്തൻകുരു വറുത്തത് ഇത് നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ ഒരുപാട് പോഷക ഗുണങ്ങളുള്ളതാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല വില തന്നെ ഉണ്ട് കേട്ടോ.
നമ്മുടെ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് ഇവിടെയൊക്കെ ഇതിൻ്റെ പാക്കറ്റ് തന്നെ നമുക്ക് കിട്ടും. ഇതേപോലെയുള്ള സീഡ്സൊക്കെ റോസ്റ്റ് ചെയ്തതിൻ്റെ പാക്കറ്റ് നമുക്ക് കിട്ടും. നല്ല വില കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഇത് വലിച്ചെറിയാണ്ട് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലുള്ള ഒരു പോഷകങ്ങൾ കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ടി വി കാണുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിക്കൊണ്ട് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ നല്ല പോലെ തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. എല്ലായിടത്തും നല്ല പോലെ തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ചൂട് ഒരു അതിൻ്റെ ആ ഒരു തണുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ബോട്ടിലിട്ടാണ്ട് അടച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചിട്ടുള്ളവരോ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ തേന്. തേന് നല്ല കാട്ടുതേനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തേനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന തേനൊക്കെ ബൈ ചാൻസിൽ കേട് വരാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഒരു രീതിയിൽ നമ്മൾ തേനെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാലും നമുക്ക് ഈ തേന് ഒരു കേടും കൂടാതെ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് പെട്ടിയൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള തേനാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കളർ നമ്മൾ കണ്ടില്ലേ. ഇനി ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ കളർ ഒന്നുകൂടി ഡാർക്ക് കളറാവും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് കേട് കൂടാതിരിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ എന്നല്ല, അത്യാവശ്യം ഒരു വട്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു തേന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് ഡബിൾ ബോയിലിംഗ് ആണ്. ഇനി ഈ ഒരു വെള്ളത്തിൽ നല്ല പോലെ തന്നെ തിള നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു തേനും നല്ല പോലെ ഒന്ന് ചൂടായി ഈ ഒരു തേനിൽ നമുക്ക് ഒരു ചെറിയ തിള വരുന്ന ആ ഒരു സമയമുണ്ട്, അതുവരെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഡബിൾ ബോയിൽ മെത്തേഡൊക്കെ ആ ഒരു സെയിം മെത്തേഡാണ്. അപ്പോൾ ഈ തേനിലും നമുക്ക് ചെറുതായിട്ടൊരു തിള വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ല പോലെ തന്നെ ഈ വെള്ളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളക്കണം. അപ്പോൾ ഈ തേൻ ഒഴിക്കാൻ എടുക്കുന്ന പാത്രം കുറച്ച് വലിയ പാത്രം എടുക്കുക. കാരണം നമ്മളിതുപോലെ തിളയൊക്കെ വരുമ്പോൾ ആ ഒരു തേനിലേക്ക് വെള്ളം ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ തേന് നല്ലപോലെ ചൂടായപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ മാറി. നോർമലി തേൻ നല്ല കട്ടിയാണല്ലോ, അപ്പോൾ അതൊക്കെ മാറി നല്ല പച്ച വെള്ളം പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു തേന്. ഇപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നല്ലപോലെ ഒന്ന് ചൂടായി തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്.
ഈ ഒരു ചൂടോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞു തേനിൻ്റെ കട്ടി തന്നെ നല്ലപോലെ കുറയുന്നു. ഇപ്പോൾ ദാ നല്ല കട്ടി കുറഞ്ഞ് നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇത് നമ്മൾ ചൂടോട് കൂടിയിട്ട് ബോട്ടിലൊന്നും ആക്കി സൂക്ഷിച്ചരുത്. ഇനി ഇതൊന്ന് ചൂടാറണം. ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ സൂക്ഷിക്കുക സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇപ്പോൾ ഇത് നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടി തന്നെ നമ്മുടെ ആ തേനിൻ്റെ കട്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു കറുപ്പ് കളറിലും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ തേനിൻ്റെയൊക്കെ ഒരു കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്. ചൂടാറിയതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പുറത്ത് തന്നെ ഒരുപാട് നാൾ കേട് കൂടാതിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലോ വീടിൻ്റെ അടുത്തൊക്കെ തേൻ വാങ്ങുന്നവരോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കുക. Thank you.